നമസ്കാരം. മാനവരാശിയുടെ പരിണാമ ചരിത്രത്തിൽ ഒരുപക്ഷെ ചക്രത്തിന്റെയോ കൃഷിയുടെയോ കണ്ടുപിടുത്തത്തെക്കാൾ പ്രാധാന്യമർഹിക്കുന്ന ഒരു നിമിഷമുണ്ടെങ്കിൽ അത് തീയുടെ കണ്ടുപിടുത്തമാണ്. മൃഗമായി മാത്രം അതിജീവനത്തിനായി പോരാടിയിരുന്ന ഒരു വർഗം സ്വന്തമായി തീ കൈകാര്യം ചെയ്യാനുള്ള കഴിവ് നേടിയതോടെയാണ് ആധുനിക മനുഷ്യനിലേക്കുള്ള ആദ്യത്തെ നിർണായകമായ കാൽവയ്പ് നടക്കുന്നത്. ഈ കണ്ടുപിടുത്തം കേവലം ഒരു ഉപകരണമായിരുന്നില്ല. അത് ചൂട് നൽകി, ഭക്ഷണം പാകം ചെയ്യുവാൻ അവസരം നൽകി, ശത്രുക്കളെ അകറ്റി നിർത്തി, ഒപ്പം ഏറ്റവും പ്രധാനമായി ഇരുണ്ട രാത്രികളിൽ ഒരുമിച്ചിരുന്ന് ചിന്തിക്കുവാനും ആശയവിനിമയം നടത്തുവാനുമുള്ള സാമൂഹിക ഇടങ്ങൾ സൃഷ്ടിച്ചു. ഇംഗ്ലണ്ടിലെ suffolk ഇൽ ഈ പുരാതന ചരിത്രത്തിന് വെളിച്ചം വീശുന്ന ഒരു സുപ്രധാന കണ്ടെത്തലാണ് പുരാവസ്തു ഗവേഷകർ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. suffolk ഇലെ ഈസ്റ്റ് ഫാം ബാൺഫോമിൽ ആദ്യകാല മനുഷ്യർ ഒത്തുകൂടിയ ഒരു ശിലായുഗ town hall എന്ന് വിശേഷിപ്പിക്കാവുന്ന സ്ഥലത്താണ് പുരാവസ്തു ഗവേഷകർ ഒരു പ്രാചീന നെരിപ്പോട് കണ്ടെത്തിയിരിക്കുന്നത്. ബാൺഹോം ഫോറസ്റ്റിന്റെ മരച്ചില്ലകൾക്ക് താഴെയായി ഏതാനും മീറ്ററുകൾ മാത്രം മണ്ണിനടിയിൽ മറഞ്ഞിരുന്ന ഈ പുരാവസ്തു നിധി മനുഷ്യന്റെ ചരിത്രാതീത കാലഘട്ടത്തിന്റെ ആഴങ്ങളിലേക്ക് വെളിച്ചം വീശുന്നു. പ്രൊഫസർ nick ആഷ്ടന്റെയും സംഘത്തിന്റെയും നേതൃത്വത്തിൽ നടത്തിയ ഈ ഉത്ഖനനം ആദ്യകാല മനുഷ്യരുടെ സാമൂഹിക ഇടപെടലുകളുടെയും ഭാഷാ വികസനത്തിന്റെയും സുപ്രധാന കേന്ദ്രമായിരിക്കാമെന്ന് സൂചിപ്പിക്കുന്നു. ഈ കേന്ദ്രത്തിലെ തീയുടെ സാന്നിധ്യം അക്കാലത്തെ മനുഷ്യന്റെ സാമൂഹിക ജീവിതത്തിന് അടിത്തറവാക്കി. ആളുകൾ ഒരുമിച്ചിരുന്ന് കഥകൾ കൈമാറുവാനും അനുഭവങ്ങൾ പങ്കുവയ്ക്കുവാനും ഇത് അവസരം നൽകി. ചുറ്റുമിരുന്ന് തീ കായുന്നത് അവർക്ക് സുരക്ഷിതത്വ ബോധം നൽകി. ഈ സാമൂഹിക ഒത്തുചേരൽ കേന്ദ്രം മനുഷ്യന്റെ സങ്കീർണമായ ഭാഷാശേഷി വളർത്തുന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ചിരിക്കാം. ഈസ്റ്റ് ഇംഗ്ലണ്ടിൽ കണ്ടെത്തിയ ഈ തീയുടെ പഴക്കം 4 ലക്ഷം വർഷങ്ങൾക്കപ്പുറമാണ്. മനുഷ്യൻ തീ ഉപയോഗിക്കുവാനുള്ള കഴിവ് നേടിയത് മുൻപ് കരുതിയിരുന്ന 3,50,000 വർഷത്തേക്കാൾ വളരെ മുൻപാണ് എന്ന് ഈ കണ്ടെത്തൽ സൂചിപ്പിക്കുന്നു. തീ ആവശ്യത്തിന് ചൂട് നൽകിയതിനാൽ തണുപ്പുള്ള കാലാവസ്ഥയിൽ അതിജീവനം എളുപ്പമായി. കൂടാതെ വന്യമൃഗങ്ങളെ അകറ്റി നിർത്തുവാൻ തീ ശക്തമായ മാർഗമായി. തീയിൽ പാകം ചെയ്ത മാംസം കഴിച്ചു തുടങ്ങിയതോടെ അത് എളുപ്പത്തിൽ ദഹിക്കുകയും പോഷകങ്ങൾ വേഗത്തിൽ ശരീരത്തിന് ലഭിക്കുകയും ചെയ്തു. ഈ മാറ്റം മനുഷ്യന്റെ തലച്ചോറിന്റെ വളർച്ചയ്ക്ക് കാരണമായി. കൂടുതൽ ഊർജ്ജസ്വലമായ തലച്ചോറാണ് നമ്മളെ ഇത്രയും വികസിത ജീവിവർഗമാക്കി മാറ്റിയത്. അതിജീവനത്തിനായി മൃഗങ്ങളെപ്പോലെ എപ്പോഴും പോരാടേണ്ടി വരുന്ന അവസ്ഥ മാറി. തീ തരുന്ന ചൂടും സുരക്ഷിതത്വവും കാരണം രാത്രിയിൽ കൂടുതൽ സമയം വിശ്രമിക്കുവാനും ചിന്തിക്കുവാനും പുതിയ കാര്യങ്ങൾ കണ്ടെത്തുവാനും സാധിച്ചു. ഇത് ആധുനിക മനുഷ്യന്റെ കണ്ടുപിടുത്തങ്ങൾക്ക് വഴിയൊരുക്കി. ഈ സൈറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടെത്തലുകളിലൊന്ന് ചുട്ടുപഴുത്ത മണ്ണിനോടൊപ്പം കണ്ടെത്തിയ ശിലായുഗത്തിലെ ആദ്യത്തെ ലൈറ്റർ എന്ന് വിശേഷിപ്പിക്കാവുന്ന വസ്തുവാണ്. തീ ഉണ്ടാക്കുവാൻ ഉപയോഗിച്ചിരുന്ന ഇരുമ്പ് പൈറൈറ്റിന്റെ ശകലങ്ങളാണ് ഇവിടെ നിന്ന് ലഭിച്ചത്. തീപ്പൊരി ഉണ്ടാക്കുവാൻ ഫ്ലിന്റ് കല്ലുകളുമായി ഉരസാൻ ഉപയോഗിച്ച ഈ പൈറൈറ്റ് മനുഷ്യന്റെ നൂതനാശയങ്ങൾക്ക് തെളിവാണ്. ചൂടേറ്റ് രൂപമാറ്റം വന്ന ഫ്ലിന്റ് ഉപകരണങ്ങളും പാളികളായി അടിഞ്ഞുകൂടിയ കളിമണ്ണും ഉത്ഖനനത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ബ്രിട്ടനിലെ അവസാനത്തെ വലിയ ഹിമയുഗത്തിന് ശേഷമാണ് ഈ കളിമൺ നിക്ഷേപങ്ങൾ ഇവിടെ ഉണ്ടായതെന്നാണ് കരുതുന്നത്. ബാൺഹാമിലെ ഈ പുരാതന നെരിപ്പോട് ഒരു കൂട്ടം മനുഷ്യർ ഒത്തുചേർന്ന കേവലം ഒരു സ്ഥലമായിരുന്നില്ല. അത് ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്കും കേവല അതിജീവനത്തിൽ നിന്ന് സാമൂഹിക വളർച്ചയിലേക്കും മനുഷ്യനെ കൈപിടിച്ചുയർത്തിയ അറിവിന്റെയും ആശയവിനിമയത്തിന്റെയും വികസന കേന്ദ്രമായിരുന്നു.
4 ലക്ഷം വർഷം പഴക്കമുള്ള ഈ കണ്ടെത്തൽ തീയുടെ ഉപയോഗം നമ്മുടെ പൂർവികരെ അവരുടെ നിലനിൽപ്പിനായുള്ള പോരാളികൾ എന്ന അവസ്ഥയിൽ നിന്ന് ചിന്തിക്കുന്നവരും കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നവരുമായ ആധുനിക മനുഷ്യരിലേക്ക് പരിവർത്തനം ചെയ്യുവാൻ എങ്ങനെ സഹായിച്ചു എന്നതിന്റെ വ്യക്തമായ തെളിവാണ്. ഈ തീജ്വാലയാണ് നമ്മൾ ഇന്ന് ആരാണെന്ന് നിർണ്ണയിച്ചത്. കൂടാതെ നമ്മൾ കണ്ടുപിടിച്ചതിന്റെ എല്ലാ അടിസ്ഥാനം ഈ തീയിൽ തുടങ്ങുന്നു. Web desk Tatwamayi TV.